നമസ്കാരം. Astrological ലൈഫിലെ എല്ലാ ഗുരുജനങ്ങൾക്കും മാന്യപ്രേക്ഷകർക്കും ഒരായിരം നന്ദി, നമസ്കാരം. ഞാൻ ഡോക്ടർ എം Shibu Narayanan, വെമ്പായം. തുലാ രാശിക്കൂറുകാരുടെ ഇപ്പോഴുള്ള വേഴത്തിൻ്റെയും ശനിയുടെയും രാഹുവിൻ്റെയൊക്കെ സഞ്ചാരകാലം കൊണ്ട് ഉള്ള ഗുണങ്ങളും ദോഷങ്ങളും പരിഹാരങ്ങളുമാണ് പറയാൻ പോകുന്നത്. തുലാരാശിക്കാർ നല്ല ദൈവികം, ആത്മീകം, ഭക്തി, പരോപകാരം ചെയ്യുന്ന സ്വഭാവമൊക്കെ ഉള്ളവരാണെങ്കിലും ഈ കൊല്ലം നിങ്ങളെ എല്ലാവരും വെറുത്ത് പറയുകയും പല ആക്ഷേപങ്ങൾ ഉന്നയിക്കുകയും നമ്മളൊക്കെ എത്ര രൂപ വന്നാലും ഒരു പൈസയും നമ്മളെ കൈ നിൽക്കാതെ ചിലവുകൾ കൂടിക്കൂടി വരികയും വിഷമങ്ങൾ അനുഭവിക്കുകയൊക്കെ ചെയ്യുന്ന സമയമാണ്. കാരണം വേഴൻ രണ്ടായിരത്തി ഇരുപത്തി നാല് മെയ് ഒന്ന് മുതൽ എട്ടിലാണ് നിൽക്കുന്നത്. അപ്പോൾ ആ വേഴ എട്ടിൽ നിൽക്കുമ്പോൾ വിത്തക്ഷയം, പ്രവാസാൻ, രോഗാൻ, ജനന്തി മരണഭീതിയും എന്നാണ്. വിത്തക്ഷയം ധനനഷ്ടം. എത്ര രൂപ കൈ വന്നാലും ആ പൈസ എങ്ങോട്ട് പോകണമെന്ന് അറിയാൻ പറ്റില്ല. പ്രവാസി നാടും വീടും വിട്ടു പോകണമെന്ന് തോന്നുന്ന അവസ്ഥ, രോഗാരോഗങ്ങൾ, മരണഭയം, മരിക്കണമെന്നുള്ള ചിന്ത, ഇതൊക്കെ വരും. അപ്പം ചിത്രയുടെ മുപ്പത് നാഴിക അവസാനം ചോതി വിശാഖത്തിൻ്റെ മുക്കാല് വരെയുള്ള ഭാഗമാണ് ഈ തുലാരാശി കൂടും. അപ്പോൾ വേഴ എട്ട് നിൽക്കുമ്പോൾ ഭക്തന്മാരാണെങ്കിലും ദൈവാനുഗ്രഹം വളരെ കുറഞ്ഞു കുറഞ്ഞു വരാനും ജപങ്ങളും തപങ്ങളും കർമ്മങ്ങളും ക്ഷേത്രകാര്യങ്ങളും ആചാരങ്ങളും ഒക്കെ അങ്ങ് തടസ്സപ്പെട്ടു പോകുന്നതുമായ സമയങ്ങളാണ്. അതുകൊണ്ട് കൂടുതൽ ഭക്തിയോടുകൂടി തന്നെ നമ്മൾ ഭഗവാനെ പ്രാർത്ഥിച്ചാൽ നമ്മുടെ എല്ലാ ഗൃഹപ്പഴകളും മാറിക്കിട്ടും. വേഴെട്ട് നിൽക്കുമ്പോൾ നമുക്ക് സർവ്വ ഐശ്വര്യത്തിനും മങ്ങൽ വരും. വിപത്ത് ഒരു ആ ഒന്ന് മാറി ഒന്ന് മാറി ഓരോ വിപത്തുകൾ വരും. അസുഖങ്ങളും ഒന്ന് മാറി ഒന്ന് മാറി വന്നുകൊണ്ടിരിക്കും. അപവാദം, നമ്മൾ മറ്റുള്ളവർക്ക് സഹായങ്ങളൊക്കെ ചെയ്ത് നല്ല രീതിയിൽ ജീവിച്ച ഒരാളാണ്, കൊടുക്കാൻ പൈസ ഇല്ലാത്തത് കൊണ്ട് സഹായിക്കാൻ പറ്റാതെ വരുമ്പോൾ നമ്മൾ ആ സ്വന്തമായിട്ട് നമ്മുടെ കാര്യത്തിനൊക്കെ പൈസയുണ്ടെന്നും മറ്റുള്ളവർക്ക് കൊടുക്കണില്ലെന്നും കുടുംബക്കാർക്ക് വലിയ ദ്രോഹമാണ് ചെയ്യണതെന്നൊക്കെ പറഞ്ഞു കളയും, അപവാദങ്ങൾ പറയും. ആ അതേപോലെ മരണസ്ഥ ദാസക, നമുക്ക് വേണ്ടപ്പെട്ടവരുടെ മരണങ്ങളൊക്കെ വന്നു വീടും. ബന്ധുവഴിയിൽ മരണ ദുഃഖങ്ങൾ, സന്താനങ്ങളുമായിട്ട് വഴക്ക് വഴക്ക്, അവർ താനങ്ങൾക്ക് അസുഖങ്ങൾ, ആപത്ത്, അപകടം, അസ്വസ്ഥതകൾ, പിള്ളേർ പഠിക്കണില്ല, നല്ല മാർക്ക് വാങ്ങിക്കണില്ല, പറഞ്ഞാൽ കേൾക്കണില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പിള്ളേരുടെ വിരോധം നമുക്ക് തോന്നും. മക്കളുടെ വിവാഹത്തിനും കാര്യത്തിനുമൊക്കെ നമ്മൾ പ്രവർത്തിക്കുമ്പോൾ അവർക്ക് തന്നും വേണ്ടാന്ന് പറയുന്ന തരത്തിൽ സഹകരണ മനസ്സില്ലാതെ വാശിയോടുകൂടി പിള്ളേർ പ്രവർത്തിക്കുമ്പോൾ സന്താനങ്ങളോട് വിരോധം, സന്താനങ്ങൾ കലഹിച്ചു പോകാനും മരിച്ചു പോകാനൊക്കെ യോഗമുള്ള സമയമായതുകൊണ്ട് മക്കളെ കൂടുതൽ വഴക്ക് പറയാനോ അവരുടെ ഇഷ്ട താല്പര്യങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കുകയും വേണം നമ്മൾ. ഇപ്പം കുറച്ച് പൈസ വേണം, വിദേശത്ത് പോയി പഠിക്കണം, പുതിയൊരു കോഴ്സ് പഠിക്കണമെന്നൊക്കെ പറഞ്ഞാൽ മക്കളേലും പൈസയില്ല, നമ്മളേലും പൈസയില്ല. അപ്പോൾ നമ്മളെന്ത് ചെയ്യും? ചില വീടും വസ്തുവും സ്ഥലങ്ങളൊക്കെ വിറ്റ് പറക്കെങ്കിലും മക്കൾ പോയി രക്ഷപ്പെടാൻ വേണ്ടി നമ്മൾ ശ്രമിക്കും. അതൊരു നല്ല കാര്യമാണ്, അവർ പോയി രക്ഷപ്പെടട്ടെ, നല്ലത് തന്നെ. പക്ഷേ നമ്മൾ ഇത്രയും കാലം സൂക്ഷിച്ച് വച്ചിരുന്ന വസ്തുക്കളും വീടും പെട്ടെന്ന് മക്കൾക്കൊക്കെ കൊടുക്കുമ്പോൾ നമുക്ക് ഉള്ളതൊന്നും ഇല്ലാതെ പോയല്ലോ എന്ന് തോന്നും. അതേപോലെ വിവാഹം മുതലായ കാര്യങ്ങൾ പിള്ളേരെ പഠിപ്പിക്കുന്നതിന് വേണ്ടിയൊക്കെ ഒരുപാട് പൈസ ചിലവുകൾ ഇതൊക്കെ ചെയ്യുന്ന സമയമാണ്. അതൊരു സന്തോഷം തന്നെ, ഞാൻ നല്ല കാര്യത്തിന് തന്നെയല്ലോ ഇങ്ങനെയൊക്കെ ചെയ്തതെന്ന് നമുക്ക് തോന്നും. അതിൻ്റെ ഒരു കടം വന്നതുകൊണ്ടോ വസ്തുവകകൾ വിറ്റുമാറിപ്പോയത് കൊണ്ടോ ഒന്നും നമുക്ക് ടെൻഷൻ വരില്ല. എങ്കിലും ഐശ്വര്യത്തിനും അഭിവൃദ്ധിക്കൊക്കെ ചില മങ്ങൽ വരുന്ന സമയമാണ്. അതേപോലെ ഈ സാമ്പത്തിക ഇടപാട് ബാങ്കുകാരുടെ ഭാഗത്ത് നിന്ന് ജപ്തി നടപടികൾ, സാമ്പത്തിക നഷ്ടങ്ങൾ ഇതൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. അതുകൊണ്ട് നിങ്ങളൊന്നുകൊണ്ടും വിഷമിക്കരുത്. എത്ര വലിയ കടങ്ങളുണ്ടെങ്കിലും നമുക്ക് ഭഗവാൻ നമ്മളെ കൈവിടില്ല. കാര്യങ്ങൾ നമുക്ക് വിജയിക്കാനും നേടാനും പറ്റും. സന്താനഗോപാലമൂർത്തി പൂജ, ഐശ്വര്യ പൂജ, ശത്രുസംഹാര പൂജ ഇതൊക്കെ നമ്മൾ ചെയ്തുകൊണ്ടിരുന്നാൽ മതി. അപ്പോഴത്തേക്ക് നമുക്ക് ദോഷങ്ങൾക്ക് ശമനം കിട്ടാനും ആ നല്ലത് വരാനുള്ള ചാൻസ് വരും. അപ്പോൾ വേഴ എട്ട് നിൽക്കുന്ന കാലം ആയതുകൊണ്ട് നമുക്ക് ഒരുപാട് ഒരുപാട് തടസ്സങ്ങളൊക്കെ വരും. അതിനൊക്കെ വിഷ്ണുവിനെ ഭജിച്ച് വിഷ്ണു സഹസ്രനാമാർച്ചന, ഭാഗ്യസൂക്ത ജപം, ഐക്യമത്യ സൂക്ത ജപം, കുറച്ചും കൂടെ നമ്മൾ ഭഗവാനിലേക്ക് അടുത്ത് നിൽക്കുമ്പോൾ വലിയ വിഷമതകൾ മാറിക്കിട്ടാനുള്ള ഭാഗ്യം നമുക്ക് കിട്ടും. അഞ്ചിലെ ശനി നമുക്ക് ദോഷം ചെയ്യുന്നതല്ല. ശനി അഞ്ചിൽ നിൽക്കുമ്പോൾ ബുദ്ധിയും ശക്തിയും അറിവും കഴിവും ഒക്കെ ഉണ്ടാക്കി തരുമെന്നുമാണ്. കണ്ടകശനിയെപ്പോലുള്ള ഉപദ്രവകാരികളൊന്നുമല്ല അഞ്ചിലെ ശനി. ശനി അഞ്ച് സഞ്ചരിക്കുന്നത് തുലാരാശിക്കൂറുകാർക്ക് രാജകീയപരമായിട്ടുള്ള സുഖനന്മകളൊക്കെ ഉണ്ടാവുമെന്നാണ്. കാരണം ശ്രോണി ഗ്രാമ പുരാധികാര ജനിത പൂജാക്കുധാന്യാഗമാണ്. അപ്പോൾ നമുക്ക് സംഘം, സമുദായം, രാഷ്ട്രീയ രംഗങ്ങളിലൊക്കെ ആനുകൂല്യം കിട്ടാനും വ്യാപാരങ്ങളും പ്രവർത്തന രംഗങ്ങളിലും മെച്ചം കിട്ടാനും കൃഷി ചെയ്യുന്ന ആൾക്കാർ പ്രവർത്തന ഗുണങ്ങളെ കിട്ടാനും നമ്മൾ പോകുന്ന കാര്യങ്ങളൊക്കെ തടസ്സം വന്നിരുന്നാൽ പോലും വിജയിച്ച് നേടാനും പറ്റും. അപ്പോൾ ശനിയുടെ അഞ്ചിലുള്ള സഞ്ചാരം നമുക്ക് ആശ്വാസജനകമാണ്. രാഹു ആറിൽ നിൽക്കുന്നത് ഇത്തിരി സൂക്ഷിക്കണം. ഈ ആറെന്ന് പറയുന്നത് ഹൃണാർത്ഥ ചോര ക്ഷത രോഗശത്രു എന്നാണ്. ഹൃണബാധ്യത, ക്ഷതം, മറിഞ്ഞു വീണ് കൈകാലൊക്കെ ഒടിയണം മാത്രമല്ല ആശുപത്രിയിൽ പോയാൽ സർജറിയൊക്കെ വേണമെന്ന് പറയും. രോഗമില്ലെങ്കിലും ക്ഷീണം, തളർച്ച, അസ്വസ്ഥത, എപ്പോഴും വലിയ ഒരു ദേഷ്യം, ഇതൊക്കെ തോന്നും. രോഗരോഗങ്ങളും ശത്രുതകളൊക്കെ കൂടി വരുന്ന സമയമാണ് സർപ്പൻ ആറിൽ സഞ്ചരിക്കുന്ന സമയം. അങ്ങനെ ഈ വേഴനും ആ സർപ്പനും രണ്ട് ഗ്രഹങ്ങളും നമുക്കെതിരെ നിന്നുകൊണ്ട് പ്രവർത്തിക്കുന്നൊരു സമയമാണ്. രോഗമില്ലാത്തവർക്കും രോഗമായിട്ട് തോന്നിപ്പോകും. വളരെ തടസ്സങ്ങളും പ്രയാസങ്ങളും ദുർച്ചെലവുകളൊക്കെ കൂടിക്കൂടി വരുന്ന ഒരു ഘട്ടമാണ് ഈ പറയുന്ന ഗ്രഹപ്പഴ. അപ്പോൾ കൂടുതലും നമ്മൾ ഭഗവാനെ പ്രാർത്ഥിച്ച് ഉള്ള കടങ്ങളൊക്കെ എങ്ങനെയെങ്കിലുമൊക്കെ നമ്മൾ വീട്ടാനുള്ള ശ്രമം നടത്തുകയും ഒരുപാട് ജപ്തി നടപടികളും കാര്യങ്ങളൊക്കെ വന്നാൽ പലിശ വാങ്ങിച്ചു കൊടുത്ത് എങ്ങനെയെങ്കിലും ബാങ്കിനെ സമാധാനപ്പെടുത്തുകയും ചെയ്യാതെ ഉള്ള വസ്തുക്കളാ കാര്യങ്ങളാ വിറ്റ് പറക്കിയെങ്കിലും കടങ്ങളൊക്കെ തീർത്ത് സ്വസ്ഥമായിട്ട് ജീവിക്കാൻ നമ്മളൊരു ശ്രമം നടത്തണം. ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു വർഷത്തേക്ക് എന്തോ വരട്ടെന്നും പറഞ്ഞുകൊണ്ട് ധൈര്യപൂർവ്വം ഭഗവാനെയും പ്രാർത്ഥിച്ചിരിക്കണം. ചെറിയ കലഹങ്ങളും സാമ്പത്തിക കുരുക്കളും വിഷമങ്ങളും ഒക്കെ വരുന്നത് നമ്മൾ ടെൻഷൻ അടിക്കാതെ ഇരിക്കണം. അങ്ങനെ ഈ വ്യാഴത്തിൻ്റെ സഞ്ചാരവും ആ ശനിയുടെ അനുഗ്രഹവും നമുക്ക് വ്യാഴത്തിൻ്റെ സഞ്ചാരം ദോഷവും ശനിയുടെ സഞ്ചാരം നല്ലതുമാണ്. ഈ കൊല്ലം എന്തുകൊണ്ടും നമുക്ക് ഗണപതി പൂജ, ഭഗവതി പൂജ, മൃത്യുഞ്ജയ ഹോമം, ഐശ്വര്യപൂജ, ശത്രുസംഹാര പൂജ ഇതൊക്കെ ചെയ്ത് ഭക്തിയോടുകൂടി ഒന്ന് ഒതുങ്ങി ജീവിക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം ഈ സമയം നമ്മൾ പ്രതീക്ഷിക്കാത്ത പല കുരുക്കളും പ്രശ്നങ്ങളും ഒക്കെ നമ്മളെ ബാധിക്കപ്പെടുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് നമ്മൾ ഭക്തിയോടുകൂടി ജീവിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. നാഗർക്കും നാഗരാജ, നാഗയക്ഷി, നാഗന്യ, സർപ്പദേവതകൾക്ക് വഴിപാടുകളൊക്കെ ചെയ്യണം. ആശുപത്രിയിൽ പോയാൽ നമുക്ക് ചെറിയ അസുഖമാണെങ്കിലും വലിയ അസുഖങ്ങളാണെന്ന് പറയുന്ന തരത്തിലുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. അതുകൊണ്ട് മരുന്നും മന്ത്രവും നമ്മൾക്ക് വേണ്ടിയ മരുന്നും മന്ത്രവും നമ്മൾ ചെയ്താലേ പറ്റൂ. മൃത്യുഞ്ജയ മന്ത്രം ജപിക്കുന്നത് ഏറ്റവും നല്ലതാണ്. തീവ്രജ്വരേ തീവ്രാഭിചാരേ സോന്മാദകേ ദാഹ ഗതേജമോകേ തനോതി ശാന്തിം കരോതി ഹോമ സഞ്ജീവന അഷ്ടസഹസ്ര സംഖ്യാനാണ്.
തീവ്രമായ ജ്വരങ്ങൾ മാറിക്കിട്ടും. തീവ്രമായ ആഭിചാരങ്ങൾ മാറും. ആഭിചാരം മറ്റുള്ളവർ നമ്മളെ നശിപ്പിക്കാൻ വേണ്ടി ചെയ്യുന്ന പ്രാർത്ഥനകളൊക്കെ ആഭിചാരമാണ്. ഇനി അച്ഛനെയും അമ്മയും ബന്ധുക്കളെയൊക്കെ സഹായിക്കാതിരിക്കുമ്പോൾ അവർ നമ്മളോട് ആ വിരോധിച്ച് ശപിക്കുന്ന അവസ്ഥകളൊക്കെ തീവ്രമായ ആഭിചാരങ്ങൾ മാറുക. ഉന്മാദം എന്ന് പറയുമ്പോൾ പെട്ടെന്ന് ദേഷ്യം വന്ന് എന്തും ചെയ്യാനുള്ളൊരു വാശി ഉള്ളത് മാറിക്കിട്ടും. ദാഹഗരേജ മോഹ, ദാഹവും മോഹമൊക്കെ മാറും. മോഹാലസ്യം ജന്യ അപസ്മാരം, ശരീരത്തിലുണ്ടാകുന്ന ക്ഷീണങ്ങളൊക്കെ മാറും. തനോതി ശാന്തിയും കരോതി ഹോമ, ശരീരശാന്തിക്ക് വേണ്ടി ഹോമം കരോതി എന്ന് വെച്ചാൽ ഹോമങ്ങൾ ചെയ്യണം. എന്തൊക്കെ ഹോമമാണ്? സാധാരണ മൃത്യുഞ്ജയ ഹോമമൊക്കെ ചെയ്യണം. സഞ്ജീവന അഷ്ടസഹസ്ര സംഖ്യ, സഞ്ജീവന മന്ത്രം, മൃതസഞ്ജീവനി മന്ത്രം അഷ്ട എട്ട് സഹസ്രം ആയിരം, അങ്ങനെ ആയിരത്തി എട്ട് ഒരു സംഖ്യ മൃത്യുഞ്ജയ മന്ത്രങ്ങളൊക്കെ ജപിക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന അസുഖങ്ങൾ അസ്വസ്ഥതകളൊക്കെ മാറിക്കിട്ടും. സ്വയം നമുക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ നിങ്ങളത് ചെയ്യുന്നതാണ് നല്ലത്. കാരണം നമ്മളൊരു അമ്പലത്തിൽ പോയി വേണ്ട തരത്തിൽ കൊടുത്ത് അവിടെ ഉള്ളവർ ചൊവ്വേ നേരെ നമുക്ക് ചെയ്ത് തന്നില്ലെങ്കിൽ ഈ ഫലങ്ങൾ നമുക്ക് കിട്ടാതെ പോകും. പലവരും പല അമ്പലങ്ങളിലും വഴിപാടും പൂജയൊക്കെ നടത്തിയിട്ടും ആ പുണ്യങ്ങൾ കിട്ടണില്ലെന്ന് പരാതി പറയും. അതിൻ്റെ കാര്യം എന്താണ്? അമ്പലത്തിൽ പോയി നമ്മൾ ചെയ്യുമ്പോൾ അവിടുത്തെ തിരുമേനി നല്ല രീതിയിൽ നമുക്ക് പൂജകളും വഴിപാടുകളും ചെയ്ത് തരണമെങ്കിൽ നമുക്ക് നല്ല ഗുണങ്ങളും ഐശ്വര്യങ്ങളും അഭിവൃദ്ധികളും കിട്ടും. പക്ഷെ അവരൊന്നും ചെയ്തില്ല എങ്കിൽ നമുക്കതിൻ്റേതായ ഗുണക്കുറവ് ബാധകപ്പെടും. അങ്ങനെ തടസ്സം മാറാൻ പരിഹാരം ചെയ്യണം. ഭാഗ്യസൂക്തം, ഐക്യമക്ത സൂക്തം മുതലായൊക്കെ നമ്മൾ ചെയ്യണം. പിന്നെ വിത്തക്ഷയം പ്രവാസാൻ രോഗാൻ ജനന്തി മരണഭീതിയും നഷ്ടം. പ്രവാസികളെന്ന് പറയുമ്പോൾ ചില ആൾക്കാർ വീട് സ്ഥലം ഇതൊക്കെ വിറ്റുമാറി പോകണമെന്ന് തോന്നും. പിന്നെ വളരെ കാലം കൊണ്ട് വിദേശയാത്രാ കാര്യങ്ങൾ നടത്തണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് വിദേശത്ത് പോകാൻ പറ്റും. പക്ഷെ അവിടെ ചെന്നാൽ നല്ല ജോലിയോ പൈസയൊക്കെ കിട്ടാതെ വിഷമിക്കേണ്ടി വരുന്നത് കൊണ്ട് ക്ഷമിച്ച് വിദേശത്തിരിക്കുന്നവരും അവിടെ ക്ഷമിച്ച് എങ്ങനെയെങ്കിലുമൊക്കെ നിന്ന് നമുക്ക് രക്ഷപ്പെടാനുള്ള കാര്യങ്ങൾ ശ്രമകരമായിട്ട് തന്നെ ചെയ്താൽ മാത്രമേ നമുക്ക് നല്ലത് വരൂ. രോഗാരോഗങ്ങളും മരണഭീതി, പെട്ടെന്നുണ്ടാകുന്ന അറ്റാക്കുകൾ, അസുഖങ്ങൾ, അപകടങ്ങളൊക്കെ ഈ പറയുന്ന വേഴനെട്ട് നിൽക്കുന്ന സമയത്ത് ഉണ്ടാകും. അപ്പോൾ കൂടുതലും നമ്മൾ ഭക്തി, ക്ഷമ, ദേവഭജനം ഇതൊക്കെ കൊണ്ട് ദുസ്തകേടവശത രുചാഗമം സ്വസ്ഥകേടവശതക ശമം വതേൽ മന്ത്ര നർത്ത ബലി പൂജ ഔഷധേർ ദേവത ഭജനധാതു പോഷണൈഹി എന്നാണ്. അപ്പോൾ കേടവശത രുജാഗമ. അപ്പോൾ രണ്ട് ഗ്രഹങ്ങൾ രാഹുവും വേഴനും പിഴച്ചു നിൽക്കുകയാണ്. അപ്പോൾ ദുഷ്ടകേടവശത രുജാഗമ, രോഗങ്ങളൊക്കെ വരും. സ്വസ്ഥകേടവശത ശമം വരും. ഗ്രഹങ്ങൾ സ്വസ്ഥന്മാരായിട്ട് നിന്നാൽ ശമനം കിട്ടും. മന്ത്ര, നൃത്ത, ബലി, പൂജ, ഔഷധ, ദേവതാ ഭജന ധാതു. മന്ത്രം ജപിക്കണം. നൃത്തം, നൃത്തം എന്ന് വെച്ചാൽ അമ്പലത്തിലെ കൊടുത്ത് ഉത്സവങ്ങളൊക്കെ നടത്തണം. ബലി, പിതൃക്കൾക്ക് ബലി മുതലായ കാര്യങ്ങൾ നടത്തണം. മന്ത്രത്തെ ബലി, പൂജ, നവഗ്രഹ പൂജ, മൃത്യുഞ്ജയവും കാലഭൈരവ പൂജയൊക്കെ നടത്തണം. ഔഷധ, ഔഷധം കഴിക്കണം. ദേവതാ ഭജനം, ദേവന്മാരെ ഭജിക്കണം. ഇത്രയും ചെയ്താൽ നമുക്ക് വിഷമതകൾ മാറും. കൂടുതലും നിങ്ങൾക്ക് മന്ത്രമൊന്നും ജപിക്കാൻ പറ്റിയില്ലെങ്കിൽ നമ്മൾ വീട്ടിലിരുന്ന് നമശിവായ നമശിവായ ജപിക്കുക, അല്ലെങ്കിൽ നാരായണ മന്ത്രം ജപിക്കുക, അടുത്തുള്ള അമ്പലത്തിൽ പോയി രാവിലെ നിർമ്മാല്യമോ സന്ധ്യയ്ക്ക് ദീപാരാധന എന്തെങ്കിലുമൊക്കെ നമ്മളിങ്ങനെ ഭഗവാനെ പ്രാർത്ഥന ചെയ്യുമ്പോൾ നല്ലത് വരും. അപ്പോൾ നിങ്ങൾ സിദ്ധന്മാരും ഭക്തന്മാരും ആണെങ്കിൽ പോലും ഈ കൊല്ലം നമ്മുടെ ജീവിതത്തിൽ വിഷമതകളാണ്. ഇത് കേട്ട് നിങ്ങളാരും വിഷമിക്കരുത്. കാലഭൈരവ ക്ഷേത്രത്തിലുള്ള പൂജകളിൽ പങ്കെടുത്താൽ ഒരുപാട് ദോഷങ്ങൾ മാറിക്കിട്ടും. രാവിലെ ഗണപതി പൂജയും പത്ത് മണിക്ക് മൃത്യുഞ്ജയ ഹോമവും നാല് മണിക്ക് യമരാജ ഹോമവും അഞ്ച് മണിക്ക് ഭദ്രകാളി പൂജ, ആറ് മണിക്ക് അഭിഷേകങ്ങളും. ഭഗവാനെ പ്രാർത്ഥിച്ച് നിന്നാൽ എത്ര വലിയ ശത്രു മൃത്യു തടസ്സ ദോഷങ്ങളും മാറിക്കിട്ടും. കാലഭൈരവ സ്വാമി ക്ഷേത്രത്തിൽ പൂജകളോ വഴിപാടുകളോ നടത്താൻ ആഗ്രഹിക്കുന്ന ഭക്തജനങ്ങൾ ഈ വാട്സപ്പിലേക്ക് മെസ്സേജുകൾ അയയ്ക്കുക. കാലഭൈരവ സ്വാമി ക്ഷേത്രത്തിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ ചേരുക ചേരുന്നതിന് താല്പര്യമുള്ളവർ നമ്പർ അയച്ചു തരിക. എല്ലാവർക്കും ഈ ഒരു വർഷം ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളുള്ളത് മാറി നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.